പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടാം. പരിശുദ്ധാത്മാവേ വരണമേ. ഇവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ നിറയണമേ, അഭിഷേകം ചെയ്യണമേ. ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, Marian വിശേഷണത്തിൻ്റെ പന്ത്രണ്ടാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ലുത്തിനിയയിൽ പതിനാലാമതായിട്ട് നമ്മൾ കാണുന്ന ഒരു വിശേഷണമുണ്ട്. പതിനാലാമത്തെ വിശേഷണം. ആ വിശേഷണം ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുക: രക്ഷിതാവിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ മാതാവിനെ രക്ഷിതൻ്റെ മാതാവേ എന്ന് വിളിക്കാനുള്ള കാരണം? ഇത് മനസ്സിലാക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ അല്പം പുറകിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ. ഈ സ്ത്രീയിൽ നിന്നും ജനിക്കുന്ന ശിശുവാണ് മാനവകുലത്തെ മുഴുവനും രക്ഷിക്കാനുള്ള രക്ഷകൻ എന്നുള്ള സത്യം ഇത് മനുഷ്യൻ തിരിച്ചറിയുന്നതിന് പണ്ടേ മുമ്പേ തന്നെ സാത്താന് ഇത് കൃത്യമായിട്ടറിയാമായിരുന്നു. നമ്മൾ കാണുന്നുണ്ട് വെളിപാട് പുസ്തകത്തിൽ സ്വർഗത്തിലൊരു യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ സാത്താൻ പരാജയപ്പെട്ടു. അതിൻ്റെ ഫലമായിട്ട് സാത്താനെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞു. എറിഞ്ഞതിന് ശേഷം സ്വർഗത്തിൽ നിന്നൊരു സ്വരമുണ്ടായി. ആ സ്വരമാണ് വെളിപാടിൻ്റെ പുസ്തകത്തിൽ പന്ത്രണ്ടാമത്തെ അധ്യായം പത്താമത്തെ വചനം. വചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുക: ഇപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷയും ശക്തിയും രാജ്യവും അവിടുത്തെ അഭിഷക്തൻ്റെ അധികാരവും ആഗതമായിരിക്കുന്നു. എന്ന് വെച്ചാൽ ക്രിസ്തുവിലൂടെ ഇതാ ഒരു സൗജന്യ രക്ഷ നിനക്ക് നൽകുന്നു. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിലൂടെ ഒരു സൗജന്യ രക്ഷ ഈ ലോകത്തിലുള്ള മുഴുവനും ദൈവമക്കൾക്ക് ലഭിക്കുമെന്നുള്ള സത്യം സാത്താൻ അറിയാം. അത് ദൈവജനം സ്വീകരിക്കരുത്, അത് ദൈവജനം അനുഭവിക്കരുത്, അതിലൂടെ ദൈവമക്കൾ രക്ഷപ്പെടരുത്. ഈ ഒരു സത്യം, ഈ ഒരു കാര്യത്തിന് വേണ്ടി എന്ത് ചെയ്യുക? സാത്താൻ ഈ ഭൂമിയിൽ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക, രാവും പകലും.
പ്രിയപ്പെട്ടവരെ, ഇതിന് ഏറ്റവും വലിയ തടസ്സമായിട്ട് സാത്താന് നിൽക്കുന്ന വ്യക്തി യഥാർത്ഥത്തിൽ പരിശുദ്ധ കന്യകാ മറിയമാണ് എന്നുള്ള സത്യം സാത്താൻ അറിയാം. അതുകൊണ്ടാണ് അവൻ നിരന്തരം ഈ രക്ഷിതാവിൻ്റെ മാതാവായിട്ടുള്ള പരിശുദ്ധ കന്യകാമറിയത്തോടും അവൻ്റെ ആത്മീയ മക്കളോടും നിരന്തരം യുദ്ധം ചെയ്യാൻ, ദേഷ്യത്തോടെ പ്രവർത്തിക്കാനുള്ള കാരണം. അതുകൊണ്ടാണ് വചനം പഠിപ്പിക്കുക. വെളിപാടിൻ്റെ പുസ്തകത്തിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ പതിനേഴാമത്തെ വചനം ഇപ്രകാരം പഠിപ്പിക്കുകയാണ്: അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു, ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായ അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് യുദ്ധം ചെയ്യാൻ അവൻ പുറപ്പെട്ടു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതാണ് സാത്താൻ്റെ ഏറ്റവും വലിയ ദേഷ്യം. നമ്മൾ വീണ്ടും മുന്നോട്ട് വന്ന് പരിശുദ്ധ ബൈബിളിലേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും, പരിശുദ്ധ കന്യകാമറിയത്തിന് വളരെ വ്യക്തമായിട്ടറിയാമായിരുന്നു തൻ്റെ കയ്യിലുള്ള ഉണ്ണി, തൻ്റെ ഉദരത്തിലുള്ള ഉണ്ണി ഉണ്ണി യേശു ആരാണ്, രക്ഷകനാണ് എന്നുള്ള കാര്യം. ഇത് ശരിക്കും സ്ഥിരീകരിച്ചത് യേശുക്രിസ്തുവിനെ ദേവാലയത്തിൽ സമർപ്പിക്കാനായിട്ട് കൊണ്ടുവന്നപ്പോൾ ശെമയോൻ കരങ്ങളിൽ എടുത്തിട്ട് പറഞ്ഞ കാര്യമാണ് യഥാർത്ഥത്തിൽ ഈ ഉണ്ണി യേശു രക്ഷകനാണ് എന്ന് സ്ഥിരീകരിച്ചത്. വചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുക. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വചനം. വചനം പറയുവാണ്, സകല ജനതകൾക്കും വേണ്ടി അങ്ങൊരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. ഈ ശെമയോൻ പ്രവചിച്ചതിന് തൊട്ട് അതിന് തൊട്ടടുത്ത് തന്നെ അപ്പം തന്നെ അടുത്തയാൾ വന്ന് പ്രവചിച്ചു. അതാരാ? അന്ന. വചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുക. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തി എട്ടാമത്തെ വചനം. അവൾ അപ്പോൾ തന്നെ മുന്നോട്ട് വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൽ രക്ഷ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന എല്ലാവരോടും ശിശുവിനെ കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവർ, യഥാർത്ഥത്തിൽ ഈ ശിശു രക്ഷകനാണ് എന്ന് അതിനു മുമ്പേ പ്രഖ്യാപിച്ച വ്യക്തി, രക്ഷകൻ ബെത്ലഹേമിലാണ് പിറക്കാൻ പോകുന്നതെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച വ്യക്തി, അല്ലെങ്കിൽ പ്രഖ്യാപിച്ചത് ദൈവദൂതന്മാരാ. ആ ദൈവദൂതന്മാര് ആട്ടിടയന്മാർക്ക് കൊടുത്തിരുന്ന സന്ദേശമാണ്. അതുകൊണ്ടാണ് വചനം ഇപ്രകാരം പഠിപ്പിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വചനം, ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് യേശു ക്രിസ്തു ദൈവപുത്രൻ മനുഷ്യനായിട്ട് പിറന്നത്. അത് പിറന്നതോ പരിശുദ്ധ മറിയത്തിലൂടെ, മറിയത്തിലൂടെ മറിയം വഴിയുമാണ് രക്ഷകൻ ഈ ഭൂമിയിൽ ജനിച്ചത്. മറിയത്തിലൂടെ മറിയം വഴിയും തന്നെ ജനിക്കണമെന്നുള്ളത്, രക്ഷകൻ ജനിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ അനാദിയിലുള്ള പദ്ധതിയാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ആ കാണുന്ന രക്ഷകന്റെ യോഗ്യതകളെ മുൻനിർത്തിയാണ് രക്ഷകന്റെ ജനനത്തിന് മുൻപേ തന്നെ ദൈവം മറിയത്തെ സർവ്വകൃപകളാലും നിറച്ചത്.
നമുക്കറിയാം, പരിശുദ്ധ മറിയത്തെക്കുറിച്ച് നാല് വിശ്വാസ സത്യങ്ങളാണ് ഉള്ളത്. അഞ്ചാമത്തെ ഒരു വിശ്വാസ സത്യം സഭ പ്രഖ്യാപിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് മറ്റൊന്നുമല്ല, പരിശുദ്ധ മറിയം സഹരക്ഷകയാണ് എന്നുള്ള വിശ്വാസ സത്യമായിരിക്കും. കാരണം രക്ഷാകര ദൗത്യത്തിൽ ഏറ്റവും കൂടുതൽ യേശുവിനെ സഹായിച്ചത്, പങ്കുവഹിച്ച വ്യക്തി പരിശുദ്ധ മറിയമാ. നമ്മൾ ചിന്തിച്ചു നോക്കിയേ പ്രിയപ്പെട്ടവരെ, ഈ രക്ഷകനെ ഈ രക്ഷകനെ ജനിപ്പിച്ചു, വളർത്തി, ഇതാ പീഡാസഹന കുരിശു മരണം സീ കുരിശു മരണത്തിലൂടെ ഈ ലോകത്തെ മുഴുവനും രക്ഷിക്കാനായിട്ട് ഈ കാണുന്ന ബലി വസ്തുവിനെ, കുഞ്ഞാടിനെ ഒരുക്കിയതും വളർത്തിക്കൊണ്ടുവന്നതും ഈ മറിയമാ. പരിശുദ്ധി അമ്മയുടെ ജീവൻ നോക്കുമ്പോൾ കാണാൻ പറ്റും, ആ മുപ്പത്തിമൂന്ന് വർഷമുണ്ടല്ലോ, മുപ്പത്തിമൂന്ന് വർഷത്തിലെ ഓരോ നിമിഷവും പരിശുദ്ധി അമ്മ ആത്മാവിൽ അനുഭവിച്ച ഒരു വേദനയുണ്ട്. തൻ്റെ പ്രിയപുത്രൻ, തൻ്റെ പ്രിയപ്പെട്ട മകൻ ഒരിക്കൽ ഇതാ അടുത്ത് തന്നെ പീഡ സഹിക്കണം, അവൻ മരിക്കും, അവൻ കുരിശുമരണം പ്രാപിക്കേണ്ടി വരും, അവൻ ഒത്തിരിയേറെ വേദനിക്കേണ്ടി വരും. ഈ കാണുന്ന സഹനം മുഴുവനും ചുമന്നുകൊണ്ട് നടന്നവളാ, അത് സ്വീകരിച്ചവളാ യഥാർത്ഥത്തിൽ പരിശുദ്ധ കന്യകാമറിയം. പ്രിയപ്പെട്ടവരെ, ഈ മുപ്പത്തിമൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ആ കാണുന്ന പ്രിയപുത്രൻ ഇതാ നമ്മുടെ കയ്യിലേക്ക് ആ മാതാവിനെ തന്നിട്ട് പറഞ്ഞു, എൻ്റെ അമ്മയെ നിങ്ങൾക്കായിട്ട് തരുന്നു, നിങ്ങൾ ഈ അമ്മയെ അനുകരിക്കണം, നിങ്ങൾ ഈ അമ്മയെ അനുകരിച്ചിട്ട് സ്വന്തം കുരിശുമെടുത്ത് എന്നെ അനുധാവനം ചെയ്യണമെന്ന ഈശോ നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്ന കാര്യം. എൻ്റെ പ്രിയപ്പെട്ടവരെ, രക്ഷ സ്വന്തമാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രക്ഷ പൂർണ്ണമാകുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ക്രിസ്തു സഹിച്ചതിനോട് നമ്മുടെ സഹനങ്ങളും കൂടി ചേർത്ത് വെക്കുമ്പോഴാണ്. അതാണ് Marian ചെയ്ത കാര്യം. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നു, സഭയ്ക്ക് വേണ്ടി ക്രിസ്തു സഹിച്ച പീഡകളുടെ കുറവ് ഞാൻ എൻ്റെ ശരീരത്തിൽ നികത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ സഹനങ്ങൾ ചേർത്ത് വെച്ച്. പ്രിയപ്പെട്ടവരെ, നമുക്കും അനുദിന ജീവിതത്തിലെ സഹനങ്ങൾ ചേർത്ത് വെക്കാം. ആ രക്ഷിതാവിൻ്റെ അമ്മയായ പരിശുദ്ധ അമ്മയോട് നമുക്ക് എന്നിട്ട് ചേരാം. ആ അമ്മയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് ദൈവാനുഗ്രഹം ഒഴുകും. അതുകൊണ്ട് ലുത്തിനിയായിൽ രക്ഷിതാവിൻ്റെ മാതാവേ എന്ന് നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ അർത്ഥവും കൂടി ഒന്ന് മനസ്സിലാക്കി രക്ഷിതാവിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് നിരന്തരം നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കാം. എല്ലാവരെയും പരിശുദ്ധ അമ്മ ഈ ദിവസം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.